ഇന്നൽ ഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. എന്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തന്റെ ഭവനത്തിൽ നിന്ന് അള്ളാഹുവിന്റെ ഭവനത്തിലേക്ക് ഒരു കയർ കെട്ടി ബാങ്കിന്റെ നാദം തന്റെ ശ്രവണപുടത്തിൽ പതിക്കുമ്പോൾ ആ കയറിൽ പിടിച്ച് തപ്പിത്തടഞ്ഞ് നമസ്കാരത്തിനായി വന്നിരുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബിയായ അബ്ദുല്ലാഹിബ്നു ഉമ്മു മക്തൂം റളിയല്ലാഹു അൻഹു ഇസ്ലാമിന്റെ മാർഗത്തിൽ ജീവിതാർപ്പണം ചെയ്തവരെ പ്രകീർത്തിച്ചുകൊണ്ടും അതിൽ നിന്ന് വിട്ടുനിന്നവരെ അപകീർത്തിച്ചുകൊണ്ടും ആയത്തുകൾ ഇറങ്ങിയപ്പോൾ തന്റെ മനസ്സൊന്ന് നീറി. തന്റെ കൂട്ടുകാരോടായി അദ്ദേഹം പറഞ്ഞു, എന്നെ ആ പടക്കളത്തിലേക്ക് അണികൾക്കിടയിൽ നിർത്തു, ഞാൻ ധ്വജവാഹകനായിക്കൊള്ളാം. ശത്രുക്കളിൽ നിന്ന് ഓടിപ്പോകാനാണ് എനിക്ക് പരസഹായം വേണ്ടത്. സമരമുഖത്ത് ഞാൻ പതാകയേന്തി ഉറച്ചു നിന്നുകൊള്ളാം. പ്രവാചക പത്നി ഖദീജ റളിയല്ലാഹു അൻഹു അൻഹയുടെ പിതൃ സഹോദരനായ ഖൈസുമുബിനു സഈദിന്റെയും ആത്തിക്ക റളിയല്ലാഹു അൻഹയുടെയും പുത്രനായിരുന്നു അബ്ദുള്ള. തന്റെ ജനനം കാരണം തന്റെ മാതാവിന്റെ പേരിനൊരു മാറ്റം വന്നു. ഉമ്മു മക്തൂം, അന്ധന്റെ മാതാവ്. ചെറുപ്പം മുതലേ അന്ധനാണെങ്കിലും ഇസ്ലാമിന്റെ വെള്ളി വെളിച്ചം തന്റെ ജീവിതത്തിൽ പ്രഭ ചൊരിഞ്ഞു. അതുകൊണ്ട് തന്നെ ശത്രുക്കളുടെ അക്രമ മർദ്ദനങ്ങളും സഹിക്കേണ്ടതായി വന്നു. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുറൈശി പ്രമുഖരുമായി സംസാരിച്ചു കൊണ്ടിരിക്കെ തന്റെ ഒരാവശ്യത്തിനായി പ്രവാചക സന്നിധിയിലെത്തിയപ്പോൾ അദ്ദേഹത്തെ പരിഗണിക്കാനായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കഴിഞ്ഞില്ല. ആ ചർച്ചക്കൊടുവിൽ അദ്ദേഹം തന്റെ വീട്ടിലേക്ക് പോവാനൊരുങ്ങിയപ്പോൾ അള്ളാഹുവിന്റെ ആയത്തുകൾ അവതരിക്കുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അബസ വതവല്ല, അവൻ മുഖം ചൊളിച്ചു കളഞ്ഞു, അവൻ പിന്തിരിഞ്ഞു കളഞ്ഞു. അൻജാഅഹുൽ അഅമ, ഒരന്ധനായ വ്യക്തി തന്റെ അടുത്ത് വന്നതിനാൽ. വമാ യുദ്രീക, താങ്കൾക്ക് എന്തറിയാം, ലഅല്ലഹു യസ്സക്ക, അവൻ വിശുദ്ധി പ്രാപിച്ചെങ്കിലോ, ഔ യസ്സക്കറു, അല്ലെങ്കിൽ അവൻ ഉപദേശം സ്വീകരിക്കാം, ആ ഉപദേശം അവന് ഉപകാരപ്പെട്ടേക്കാം എന്ന് തുടങ്ങിയ ആയത്തുകൾ. ഈ ആയത്തുകൾ ഇറങ്ങിയതിനു ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് കൂടുതൽ പരിഗണന നൽകിയിരുന്നു. ഹിജ്റ ചെയ്യാനുള്ള ആഹ്വാനം വന്നപ്പോൾ തന്റെ ശരീര വൈകല്യങ്ങളെല്ലാം മറന്നുകൊണ്ട് എല്ലാവരെയും ഉറ്റവരെയും ഉടവരെയും ത്യജിച്ചുകൊണ്ട് അദ്ദേഹവും മദീനയിലെത്തി പ്രബോധനത്തിൽ സജീവമായി. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് ഹിജ്റ പതിനാലാം വർഷത്തിൽ പേർഷ്യക്കാരുമായുള്ള ഖാദിസിയ യുദ്ധത്തിൽ അദ്ദേഹം ധ്വജവാഹകനായി പടയങ്കി അണിഞ്ഞു. ആ യുദ്ധത്തിൽ അദ്ദേഹം രക്തസാക്ഷിയാവുകയാണ് ഉണ്ടായത്. അള്ളാഹുവെ, ഇങ്ങനെയുള്ള ഉത്കൃഷ്ട ദാസന്മാരോടൊപ്പം ഞങ്ങളെയും അള്ളാഹുവിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമമിടുന്നു. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.